കുപ്പിവളകളും കരവിരുതുകളും കൂട്ടുകൂടിയപ്പോൾ വൈപ്പിൻ ഓച്ചന്തുരുത്ത് സ്വദേശി ഷാജി ചെമ്മായത്തിന്റെ വീട്ടിൽ കൗതുകങ്ങളുടെ പൂരം തന്നെയാണ്. മുത്ത്, വളപ്പൊട്ടുകൾ, ചില്ലുകഷ്ണങ്ങൾ എന്നിങ്ങനെ കയ്യിൽ കിട്ടിയതെല്ലാം ചേക്കേറിയ കാലിക്കുപ്പികളിൽ പൂത്താലമേന്തിയ സുന്ദരിമാരും കൊമ്പനാനയും അടക്കമുള്ള കാട്ടിലെ കൂട്ടുകാരും ജീവൻ തുടിക്കുന്ന കാഴ്ചകളാകുന്നു. ചെറുപ്പത്തിലൊരു പടം പോലും വരയ്ക്കാത്ത ഈ അൻപത്തിയൊൻപതുകാരൻ പെട്ടെന്നൊരു നിയോഗം പോലെയാണ് കുപ്പികളിൽ കാഴ്ചകളൊരുക്കി തുടങ്ങിയത്. ആരും പഠിപ്പിച്ചിട്ടില്ല. ഒരു ഹോട്ടലിൽ പ്രദർശിപ്പിച്ച കുപ്പിശില്പം മനസ്സിൽ പതിഞ്ഞു. വീട്ടിലെത്തി വലിയൊരു കുപ്പിയിൽ ഇത് പരീക്ഷിച്ചപ്പോൾ കണ്ടതിനേക്കാൾ മനോഹരമായൊരു രൂപമായി. ഇപ്പോൾ വീടിന്റെ രണ്ടാം നിലയിൽ ചെറുതും വലുതുമായ ഇരുന്നൂറ്റി അൻപതിലേറെ കുപ്പികൾ കാഴ്ചകളുടെ വസന്തമൊരുക്കുന്നു. വിദേശികളടക്കം കാഴ്ചക്കാരായി എത്തുന്നുമുണ്ട്.
ഇത് തുടക്കം ഞാനൊരു ഹോട്ടലിൽ ചെന്നപ്പോൾ ഇതിലുള്ള ബോട്ടിലിങ്ങനെ ചെയ്ത് വെച്ചാൽ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയതാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഒരു ബോട്ടിലെടുത്ത് പെയിൻ്റൊക്കെ ചെയ്ത് സാധനങ്ങൾ പിടിച്ചപ്പോൾ ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി.
എത്ര വർഷമായത്?
ഇതൊരു നാല് വർഷത്തോളമായി തുടങ്ങി.
എന്താണ് മെയിനായിട്ട് ചെയ്യുന്നത്?
മെയിനായിട്ട് ഇങ്ങനെ ബോട്ടിലിന്മേലും പിന്നെ ഈ മണ്ണിൻ്റെ പാത്രങ്ങൾ, അല്ലെങ്കിൽ എ സി പി ഷീറ്റ്, അങ്ങനത്തെ ഇതുമേൽ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും.
കുപ്പികളിൽ പടം വരച്ച് മുത്തുകളും വളപ്പൊട്ടുകളും ഒട്ടിക്കുന്നതല്ല ഈ കലാകാരന്റെ രീതി. കുപ്പിയിൽ സ്പ്രേ പെയിന്റ് അടിച്ച് മനസ്സിൽ കാണുന്നതിനെ വരകളുടെ സഹായമില്ലാതെ നേരിട്ട് മുത്തുകളിലൂടെ ആവിഷ്കരിക്കുന്നു. ചെറിയ പ്ലെയർ, ഉളികൾ, സ്ക്രൂ ഡ്രൈവർ, കമ്പിക്കഷ്ണങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മാണം. ബഹുനില മന്ദിരങ്ങളുടെ കുഞ്ഞൻ പതിപ്പുകൾ നിർമ്മിക്കുന്നതാണ് മറ്റൊരു വിനോദം. കാർഡ്ബോർഡിൽ ഒരുക്കിയ മോഡലുകളിൽ മരക്കഷ്ണങ്ങൾ ഒട്ടിച്ചാണ് ഒറിജിനലിനെ വെല്ലുന്ന കുഞ്ഞൻ വീടുകളുടെ നിർമ്മാണം. ഹാർഡ്വെയർ ഷോപ്പ് നടത്തുന്ന ഷാജിക്ക് ഒരു ശില്പമൊരുക്കാൻ ആയിരത്തി അഞ്ഞൂറോളം രൂപ ചെലവ് വരും. വിവാഹത്തിനും ഗൃഹപ്രവേശത്തിനുമെല്ലാം പ്രിയപ്പെട്ടവർക്ക് ഇവ സമ്മാനമായി നൽകുന്നതാണ് സന്തോഷം. എത്ര വില പറഞ്ഞാലും വിൽക്കാറില്ല. ലാഭമില്ലെങ്കിലും തുടരാനാണ് തീരുമാനം. വീടിന് മുകളിലെ പണിപ്പുരയിൽ വൈകിട്ട് ആറരയ്ക്കും രാത്രി പതിനൊന്നരയ്ക്കും ഇടയ്ക്കാണ് നിർമ്മാണം. ഒരു ശില്പം നിർമ്മിക്കാൻ രണ്ട് ദിവസമെങ്കിലും എടുക്കും. ഞാറയ്ക്കലെ ഇന്ത്യൻ സ്പോർട്സ് സെന്റർ ഭാരവാഹികൾ ഈ അപൂർവ ശില്പങ്ങളുടെ പ്രദർശനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മുടെ ഞങ്ങൾക്കൊരു ഇൻ്റർനാഷണൽ അല്ല ഇന്ത്യൻ സ്പോർട്സ് സെൻ്റർ എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്. അവിടുത്തെ എല്ലാവരും നമ്മുടെ അത് ഒരു ഇരുപത്തിനാല് ഡയറക്ടർമാരുണ്ട്, അവരുടെ പ്രോത്സാഹനമുണ്ട്. പിന്നെ എനിക്ക് വേറെ business Champs distributors private limited എന്നൊരു സ്ഥാപനമുണ്ട്. അതിലെ പാർട്ട്ണർമാർ നമ്മളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. എൻ്റെ പാർട്ട്ണർമാർ വീട്ടുകാർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഉണ്ടാക്കി കഴിയുമ്പോൾ അവർക്ക് പടം ഇട്ട് കൊടുക്കും. അവരത് പിന്നെ പ്രോത്സാഹനം തന്നുകൊണ്ടിരിക്കുന്നു. ഒരു ടൈം പാസ് അത്രേ ഉള്ളൂ. വേറെ അതിനകത്ത് വേറെ ഇതൊരു ബിസിനസ്സല്ല, ഒരു ടൈം പാസ് നമ്മുടെ ഒരു ഇത്.